ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഹിജാബിന്റെ വിഷയത്തിൽ കോടതി വിധി വന്നതിന് ശേഷം സംഘികളും ക്രിസംഗികളും മൂഞ്ചി മൂഞ്ചിയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കോടതി വിധിക്ക് ശേഷം സംഘികളെയും ക്രിസംഗികളെയും മഷിയിട്ട് നോക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയും കാണുന്നില്ല. ഹാർപ്പിക് ഹുസൈൻ ഒരാഴ്ചത്തേക്ക് യൂട്യൂബ് ചാനലിന് അവധി അവധി കൊടുത്തിട്ടുള്ള ചാണക പണിക്കർ കോമയിലാണ്, ഹോസ്പിറ്റലിൽ കോമയിലായിട്ടുള്ളത്. അതിനിടയ്ക്ക് ഇന്നലെ ഒരു പ്രമുഖ വനിതാരത്നം ഫേസ്ബുക്കിൽ ഈ കന്യാസ്ത്രീമാർ അനുകൂലിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ട്, ഞാനത് കണ്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷെ എന്റെ ഒരു സുഹൃത്ത് അതെന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം ആ വനിതാരത്നത്തിന് നല്ല സമ്മാനം കൊടുക്കണമെന്ന് എന്റെ ആ സുഹൃത്ത് പറഞ്ഞ്, ആ സുഹൃത്ത് പറഞ്ഞതനുസരിച്ചിട്ട് ആ വനിതാരത്നത്തിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ വനിതാരത്നത്തിന്റെ പേരാണ് ഷിയോൺ സജി. ഈ പെങ്ങളൂട്ടി നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പക്ഷെ ചില സമയങ്ങളിൽ ക്രിസ്തങ്കികൾ അപകടത്തിൽപ്പെടുമ്പം ഈ പെങ്ങളൂട്ടി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ഇങ്ങനെ മാല മാലാകയെ പോലെ പറന്നെത്തും. നമുക്കെന്തായാലും ഷിയോൺ സജി എന്ന വനിതാരത്നം എന്താണ് കന്യാസ്ത്രീമാർക്ക് വേണ്ടി വാദിച്ചതെന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീയാണോ ഹിജാബ് ഇട്ട് വന്ന കുട്ടിയെ പറ്റി പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള കുറെ കോൺവെർസേഷൻസ് ഒക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ വന്നത് എന്റെ സ്കൂൾ കാലഘട്ടമാണ്. ഞാൻ പഠിച്ചത് ഒരു കോൺവെന്റ് സ്കൂളിലാണ്. ഞാൻ പഠിച്ചത് Holy Angels I S C സ്കൂളിലാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് മുസ്ലിം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ഹിന്ദു സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രായം എത്തുന്നത് വരെയും ശരിക്കും മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, ഹിന്ദുവാണ് ഈ പറയുന്ന ബയസൊന്നും ഞങ്ങൾ തമ്മിൽ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കാരണം
എന്റെ പെങ്ങളുട്ടിയെ, നമ്മൾ പഠിക്കുന്ന കാലത്തും നമ്മൾ അവനെ ഹിന്ദുവാണോ അവൻ മുസ്ലിമാണോ അവൻ ക്രൈസ്തവനാണോ നോക്കിയിട്ടല്ല കളിക്കൂട്ടുകാരനാക്കിയതും കൂടെ കളിച്ചതും. പക്ഷെ നമ്മളെയൊക്കെ കാലം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കേരളത്തിൽ സംഘികളും ക്രിസംഗികളും കുറച്ചധികം പിടിമുറുക്കി. അതിനുശേഷം ഈ സംഘികളും ക്രിസംഗികളും ഭക്ഷണത്തിലും എന്തിന് തീട്ടത്തിൽ വരെ മതം തപ്പാൻ നോക്കി. അതിനുശേഷമാണ് നമ്മളെ കേരളം ഇത്രമാത്രം ദുരവസ്ഥയിൽ എത്തിപ്പെട്ടത്. എന്നിട്ട് എന്റെ പെങ്ങളൂട്ടി വന്ന് സംസാരിക്കുന്നത് ഈ തീട്ടത്തിൽ വരെ മതം തപ്പുന്ന ആ സംഘിയക്കും ക്രിസംഗിയക്കും വേണ്ടിയിട്ടാണ്. അതുകൂടി എന്റെ പെങ്ങളൂട്ടി മനസ്സിലാക്കണം കേട്ടാ. ബാ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും യൂണിഫോം ഇട്ടാണ് വരുന്നത്. യൂണിഫോം എന്ന് പറയുന്ന സാധനം വെച്ചേക്കുന്നത് തന്നെ യൂണിഫോമിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പിള്ളേരുടെ ഇടയ്ക്ക്. അല്ലാതെ ഈ പറയുന്ന റിലീജിയൻ ബേസിലാണെന്നുണ്ടെങ്കിലും ഇപ്പോ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിന്റെ ബേസിലാണെന്നുണ്ടെങ്കിലും ആരെന്താണ് അതൊന്നുമില്ല. നിങ്ങൾ പിള്ളേരാണ്, പിള്ളേരായിട്ടിരിക്കുക എന്നുള്ളൊരു സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ യൂണിഫോം വെച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സാധനം വെക്കേണ്ട കാര്യമുണ്ടോ? എന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്.
കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ചോദിക്കാനും പാടില്ല, അറിയാത്ത കാര്യങ്ങൾക്ക് ഉത്തരം പറയാനും പാടില്ല. ഈ യൂണിഫോം കൊണ്ടുവന്നത് മതം മനസ്സിലാക്കാതിരിക്കാനാണെന്നുള്ള പൊട്ടത്തരം ആരാണ് നിങ്ങളോട് പറഞ്ഞത്? അത് നിങ്ങൾ കയ്യിന്നിട്ട പൊട്ടത്തരല്ലേ? ഇത്രയും മാത്രം വലിയ പൊട്ടത്തരം കയ്യിന്നിട്ട നിങ്ങൾ ശരിയായ ഒരു വിവരദോഷിയല്ലേ? ഈ യൂണിഫോം കൊണ്ടുവന്നത് കുട്ടികൾക്കിടയിൽ അപകർഷതാബോധം ഇല്ലാതിരിക്കാനാണ്. അവൻ നല്ല വസ്ത്രമിട്ട്, അവൻ കളർഫുള്ളായ വസ്ത്രമിട്ട് എന്ന് പാവപ്പെട്ട കുട്ടികൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുട്ടികൾക്കും ഒരേ കളറുള്ള വസ്ത്രം എന്ന രീതിയിൽ യൂണിഫോം കൊണ്ടുവന്നത്. അങ്ങനെ ആ കുട്ടികൾക്ക് അപകർഷതാബോധം ഇല്ലാതാക്കാനായി കൊണ്ടുവന്ന യൂണിഫോമിനെ മതം മനസ്സിലാക്കാതിരിക്കാനാണെന്നെല്ലാം അങ്ങനെയുള്ള പൊട്ടത്തരെല്ലാം പറയുമ്പം നിങ്ങളോട് എന്താണ് മറുപടി പറയേണ്ടത് എന്റെ പെങ്ങളൂട്ടിയെ? ഈ യൂണിഫോം വന്നതിന് ശേഷവും ഹിജാബ് ധരിക്കുന്നുണ്ട്, തൊപ്പി ധരിക്കുന്നുണ്ട്, ശബരിമലക്ക് പോകാൻ കറുപ്പ് ധരിക്കുന്നുണ്ട്, മാല ധരിക്കുന്നുണ്ട്, കൊന്ത ധരിക്കുന്നുണ്ട്. ഇതൊക്കെ യൂണിഫോമിന്റെ കൂടെ തന്നെ ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് മതം മനസ്സിലാക്കാതിരിക്കാനാണ് യൂണിഫോം ധരിക്കുന്നുള്ള പൊട്ടത്തരമുണ്ടല്ല. ഏതെങ്കിലും സംഖ്യയോടോ ക്രിസംഖ്യയോടോ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കട്ടാ. ഇനി നമുക്ക് പെങ്ങളൂട്ടിയുടെ അടുത്ത തള്ളിലേക്ക് പോകാം. വാ.
ബേസിക്കലി അത് സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു മാനേജ്മെന്റ് ബൈലോയിൽ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പൊ ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു. ഗവൺമെന്റ് സ്കൂളുകളിൽ ഈ പറയുന്ന സംഭവങ്ങളില്ല. Everyone can express what they are.
എന്റെ ചേച്ചി, അവിടുത്തെ ബൈലോലും അവിടുത്തെ കുയിലോലും ഒന്നും ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല. വാക്കാൽ പറഞ്ഞെന്നാണ് പറയുന്നത്. ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് വാക്കാൽ പറഞ്ഞെന്ന്, അല്ലാണ്ട് ബൈലോലൊന്നും പറഞ്ഞില്ല. ഇമാതിരി കള്ളത്തരം തള്ളി വിടല്ല എന്റെ പെങ്ങളൂട്ടിയെ. നിങ്ങളിപ്പം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് സ്കൂളിൽ യൂണിഫോം ഉണ്ടല്ലോ, ആ യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിക്കുന്നുണ്ട്, പൊട്ടു തൊടുന്നുണ്ട്, മാല ധരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ യാതൊരു കുഴപ്പമില്ലല്ലോ. ആ ഗവൺമെന്റ് സ്കൂളിലില്ലാത്ത എന്ത് പ്രശ്നമാണ് നിങ്ങൾ ഈ പറഞ്ഞ മാനേജ്മെന്റ് സ്കൂളിന് വരേണ്ടത്? പിന്നെ പെങ്ങളൂട്ടിക്ക് ഗവൺമെന്റ് സ്കൂൾ എന്ന് പറയുമ്പോൾ എന്താണ് പുച്ഛം? എന്താണ് നിങ്ങൾക്കൊരു പുച്ഛം? ആ ഗവൺമെന്റ് സ്കൂളിൽ തന്നെയാണ് കളക്ടർമാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ഉണ്ടാകുന്നത്. നിങ്ങളിപ്പം വെളുപ്പിക്കാൻ നോക്കുന്ന കാസ മാനേജ്മെന്റ് സ്കൂളിലുണ്ടല്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുമായിരിക്കും. പക്ഷെ പഠിച്ചിരുന്ന കുട്ടികളൊന്നും മനുഷ്യരായിരിക്കില്ല. അവരൊക്കെ മനുഷ്യത്വം മരവിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളിപ്പോ പുച്ഛിച്ച ഗവൺമെന്റ് സ്കൂളുണ്ടല്ലോ, ആ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു വരുന്ന എല്ലാവരും, അതിപ്പോ ഡോക്ടറാകട്ടെ അതൊരു സാധാരണ കൂലിപ്പണിക്കാരനാകട്ടെ, അവൻ എന്നും മനുഷ്യനായിരിക്കും, മനുഷ്യത്വമുള്ളവനായിരിക്കും. ഗവൺമെന്റ് സ്കൂളിന് അങ്ങനെ ഒരു ഗുണമുണ്ട് എന്റെ പെങ്ങളൂട്ടിയെ. അതിനിടക്കണ്ടില്ല, നിലത്തിറങ്ങിയിട്ട് ഭൂമിയിലിറങ്ങിയിട്ട് മനുഷ്യന്മാരപ്പുറം കഴിയണം. നമുക്ക് ഈ പെങ്ങളൂട്ടിയുടെ അടുത്ത പുച്ഛത്തിലേക്ക് കടക്കാം.
ആരുടെയും റിലീജിയനെ ഒന്നിനെയും വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കോ ആരെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഈ കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്തിനാണ് കുത്തിവെക്കുന്നത്? എന്റെ സ്കൂളിൽ ഉണ്ടായിരുന്നു ശരിക്കും ഹിജാബിട്ട് വരുന്ന കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ ഗേറ്റിന് പുറത്ത് വരെ, ഗേറ്റിന്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് അവര് തന്നെ അതെടുത്ത് അകത്ത് വെക്കും. They are also they were also comfortable in that because അവർ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് അവർക്ക് അവർ അവരവരായിട്ട് അവർ വേറൊരു ലോകത്താണ്. അവർ പുറത്ത് നിൽക്കുന്ന ഒരു സ്റ്റാൻസിലല്ല അവരകത്ത് കയറുമ്പോൾ നിൽക്കുന്നത്. അവരെല്ലാരെയും പോലെ തന്നെ കളിച്ചും എല്ലാ കാര്യങ്ങളിലും ചെയ്ത് എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പൊ let that be a place. Like school എന്ന് പറയുന്ന സ്ഥലം ഒന്നിന്റെയും കെട്ടുപാടുകളില്ലാതെ എല്ലാവർക്കും ഒരുപോലെ പഠിച്ച് വളർന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാറട്ടെ. അതിന്റെ അകത്ത് ആവശ്യമില്ലാതെ ഈ സോഷ്യൽ മീഡിയ ചർച്ചകളും ഈ പറയുന്ന ഒരുപാട് വാഗ്വാദങ്ങളും ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ഇട്ടാൽ പെങ്ങളൂട്ടിക്ക് എന്താണ് പ്രശ്നം? എന്താണ് ചൊറിച്ചല്? ഹിജാബ് ഇട്ടുകൊണ്ട് കളിച്ച് നടക്കുന്ന പെൺകുട്ടികളെ എന്റെ പെങ്ങളൂട്ടി കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. നിന്നെ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് നിനക്ക് ഹിജാബ് ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എത്രമാത്രം വിഷമാവും. അതുപോലെ തന്നെയല്ലേ ആ പെൺകുട്ടികളെ നിർബന്ധിച്ചുകൊണ്ട് ഹിജാബ് അഴിപ്പിക്കുന്നത്. പിന്നെ ആ പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കാത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ലാന്ന് നിന്നോടാരാ പറഞ്ഞേ? നീ അങ്ങ് മനസ്സ് തോന്നിയത് പറയുന്നല്ലേ. അവർ അവരുടെ വിഷമം നിന്നോട് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉണ്ടാവൂ. അത് അവരുടെ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ആ നല്ല മനസ്സൊന്നും നിനക്ക് മനസ്സിലാവൂല. കാരണം നിന്റെയൊക്കെ മനസ്സിൽ പച്ച വർഗീയതയാണ്. കാരണം കാസാ പ്രണയിനികളാ നിങ്ങളെല്ലാം. പിന്നെ നീ ഇപ്പം പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനാ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കാലമായിട്ട് സ്കൂളുകളിലും കോളേജുകളിലും ജോലിയിടങ്ങളിലൊക്കെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം സ്ത്രീകൾ വരുന്നത്. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം, അപ്പോഴൊന്നും ഇല്ലാത്ത കുരുപൊട്ടല് ഇപ്പോഴെങ്ങനെയാണ് പൊട്ടിയത്? ഇപ്പോഴിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കേണ്ട അവസ്ഥ ആരാണ് കൊണ്ടുവന്നത്? ആ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രണയിനിയായ കാസയും ക്രിസംഗികളുമാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഹിജാബ് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കൂല പെങ്ങളൂട്ടിയെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ കളക്ടറായവരുണ്ട്, ഡോക്ടറായവരുണ്ട്, അവരൊക്കെ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കാണാത്ത പോലെ അഭിനയിക്കരുത് കേട്ടാ. അതുകൊണ്ട് ഹിജാബ് തടസ്സമാകുന്നത് വിദ്യാഭ്യാസത്തിനല്ല, ഹിജാബ് തടസ്സമാകുന്നത് നിങ്ങൾ ആരാധിക്കുന്ന കാസ ക്രിസംഗിയക്കാണ്, അവരുടെ വർഗീയതക്കാണ്. അങ്ങനെ വർഗീയവാദികളായ കാസക്ക് കൊണ്ടും ക്രിസംഗിയൊക്കെ കൊണ്ടിട്ടും സംഖ്യക്ക് വേണ്ടിയിട്ടാണ് ഈ പെങ്ങളൂട്ടി ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഈ വീഡിയോ അത്ര നിഷ്കളങ്കമാണെന്ന് നമുക്ക് തോന്നിയില്ല കേട്ടാ. പെങ്ങളൂട്ടിക്ക് സമയമുണ്ടെങ്കിൽ ക്രിസംഖ്യക്കും സംഖ്യക്കും പോയി പറഞ്ഞു കൊടുക്കണം, മറ്റുള്ള മതങ്ങളെ ബഹുമാനിച്ചിട്ടില്ലെങ്കിലും അവരെ നിന്ദിക്കാൻ പാടില്ലെന്ന്. അതുകൊണ്ട് ഇടക്കെങ്കിലും ഒന്ന് മനുഷ്യനാകാൻ ശ്രമിക്കുക. എന്നിട്ട് സംഖ്യയോടും ക്രിസംഖ്യയോടും കൂടി പറയാ, ഇടക്കെങ്കിലും ഒന്ന് മനുഷ്യനാകാൻ. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.